ബിഗ് ബോസ് മലയാളം സീസൺ 7 commoner മത്സരാർത്ഥിയും റണ്ണറപ്പുമായ അനീഷിന് ദുബായിൽ വീടൊരുങ്ങുന്നു. UAE property കൺസൾട്ടന്റായ PA Muhammad അസുറുദ്ദീനാണ് തന്റെ Instagram അക്കൗണ്ടിലൂടെ ഈ പ്രഖ്യാപനം നടത്തിയത്. ഒരു വീട്ടിലേക്ക് വേണ്ട ഗൃഹോപകരണങ്ങളെല്ലാം അനീഷിന് നൽകുമെന്ന മൈജിയും പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഈ ഗൃഹോപകരണങ്ങൾ അനീഷിന് ദുബായിൽ നൽകുന്ന ആഡംബര വസതിയിലേക്കാകും ലഭിക്കുക എന്ന് മുഹമ്മദ് അസറുദ്ദീൻ വെളിപ്പെടുത്തി. തന്റെ മനസ്സിലെ വിജയി അനീഷാണ്. ദുബായിൽ അദ്ദേഹത്തിന് വീട് സമ്മാനമായി കൊടുക്കും. ഷോയിൽ ഒരു ഗ്രൂപ്പിലും ചേരാതെ സ്വന്തം നിലയിൽ കളിച്ച മത്സരാർത്ഥിയായിരുന്നു അനീഷ്. അദ്ദേഹത്തിന്റെ സത്യസന്ധതയും എളിമയും പ്രേക്ഷകരുടെ പ്രശംസ പിടിച്ചുപറ്റി. ഷോയുടെ സ്പോൺസർമാർ ഗൃഹോപകരണങ്ങളുടെ ഒരു സെറ്റും 2 ലക്ഷം രൂപ വിലയുള്ള മൊബൈൽ ഫോണും അദ്ദേഹത്തിന് സമ്മാനിച്ചിട്ടുണ്ട്. 10 വർഷത്തെ ഫ്രീ ഗോൾഡൻ വിസ കിട്ടുന്ന വീടാണ് നൽകുന്നത്. വാടകയ്ക്ക് കൊടുത്താൽ 70 ലക്ഷം രൂപ വരെ വരുമാനം ഉണ്ടാക്കാനാകുമെന്ന് മുഹമ്മദ് അസറുദ്ദീൻ പറയുന്നു. ബിഗ് ബോസിലെ വിന്നർ അനുമോൾ ആണെങ്കിൽ ജനങ്ങളുടെ മനസ്സിലും എന്റെ മനസ്സിലും വിന്നർ അനീഷേട്ടനാണ്. അതുകൊണ്ട് തന്നെ പുള്ളിയുടെ വീട്ടിലേക്കുള്ള എല്ലാ ഗൃഹോപകരണങ്ങളും ഐജിയുടെ ഓണറായ ഷാജിക്ക സ്പോൺസർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് പുള്ളിയുടെ നാട്ടിലെ വീട്ടിലേക്ക് അല്ല കൊടുക്കുന്നത്. ദുബായിൽ ഞാൻ കൊടുക്കുന്ന 10 വർഷത്തെ ഫ്രീ ഗോൾഡൻ വിസ കിട്ടുന്ന വീട്ടിലേക്കാണ് കൊടുക്കുന്നത്. അനീഷേട്ടന് കിട്ടുന്നത് ഒരു സാധാരണ വീടല്ല. ലോകത്തിലെ ആദ്യ ഐലൻഡ് തീംഡ് കമ്മ്യൂണിറ്റിയിലാണ് ഇത് കിട്ടുന്നത്. വാടകയ്ക്ക് കൊടുത്താൽ പുള്ളിക്ക് ഏകദേശം 60 മുതൽ 70 ലക്ഷം രൂപ വരെ വരുമാനം ഉണ്ടാക്കാനാകുമെന്നാണ് മുഹമ്മദ് അസറുദ്ദീന്റെ വാക്കുകൾ. ലോകത്തിലെ ആദ്യത്തെ ഐലൻഡ് തീംഡ് കമ്മ്യൂണിറ്റി എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു പ്രധാന നിർമ്മാണ പദ്ധതിയാണ് ഇത്. ദുബായിലെ the world ദ്വീപുകൾ ലോക ഭൂപടത്തിന്റെ രൂപത്തിൽ ഗൾഫിൽ കൃത്രിമമായി നിർമ്മിച്ച ദ്വീപ സമൂഹമാണ് ഇത്. ഓരോ ഭൂഖണ്ഡത്തെയും രാജ്യങ്ങളെയും പ്രതിനിധീകരിക്കുന്ന ചെറിയ ദ്വീപുകളുടെ ഒരു ശേഖരമാണിത്. ഇത് ഒരു ഐലൻഡ് തീം ഉള്ള റെസിഡൻഷ്യൽ ടൂറിസം കമ്മ്യൂണിറ്റിയായി വിഭാവനം ചെയ്തിരിക്കുന്നു. ലോക ഭൂപടത്തിന്റെ രൂപത്തിലാണ് ഈ 300 കൃത്രിമ ദ്വീപുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ആഡംബര ജീവിതത്തിനും ഹോസ്പിറ്റാലിറ്റിക്കും വേണ്ടിയുള്ള ഒരു അൾട്രാ ലക്ഷറി ഡെസ്റ്റിനേഷൻ സൃഷ്ടിക്കുക എന്നതായിരുന്നു ഇതിനു പിന്നിലെ ലക്ഷ്യം. ഈ അൾട്രാ ലക്ഷറി ഡെസ്റ്റിനേഷനിലാണ് അനീഷിന് വീടൊരുങ്ങുന്നത്. അനീഷ് കോമണറായി എത്തിയ അനീഷ് ജനപ്രിയ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു. ബിഗ് ബോസ് മലയാളം ചരിത്രത്തിൽ ഇതാദ്യമായാണ് കോമണർ മത്സരാർത്ഥി ഫൈനലിലെത്തുന്നത്. ഒരു കോമണർ മത്സരാർത്ഥി എന്നാൽ എന്താണ്? പ്രശസ്തരായ വ്യക്തികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാതെ സാധാരണ ജനങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന മത്സരാർത്ഥി എന്നാണ് പൊതുവെ ഇത് അർത്ഥമാക്കുന്നത്. പ്രത്യേകിച്ച് റിയാലിറ്റി ഷോകളിൽ താരങ്ങൾ അഥവാ സെലിബ്രിറ്റികൾ അല്ലാത്ത ആളുകൾക്ക് പങ്കെടുക്കാനുള്ള അവസരം നൽകുന്ന വിഭാഗമാണ് ഇത്. ഇവർക്ക് അഭിനയത്തിലോ മറ്റു പൊതുരംഗങ്ങളിലോ മുൻപരിചയം ഉണ്ടാകണമെന്നില്ല. പകരം സാധാരണ ജീവിതം നയിക്കുന്നവരായിരിക്കും. അനീഷ് വിജയിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആരാധകരുടെ പ്രതീക്ഷ. എന്നാൽ അനീഷിനെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളി അനുമോൾ ജേതാവായി. സർക്കാർ ജീവനക്കാരനാണ് അനീഷ്. 5 വർഷത്തേക്ക് അദ്ദേഹം ഇപ്പോൾ അവധിയിലാണ്. ഇതിനിടെയാണ് ബിഗ് ബോസ് ഷോയുടെ ഭാഗമായത്. കർഷകൻ, എഴുത്തുകാരൻ എന്നീ നിലകളിലും അദ്ദേഹം ശ്രദ്ധേയനാണ്. എന്നേരം തുഴഞ്ഞ എന്ന പുസ്തകം എഴുതിയിട്ടുണ്ട്. സിനിമയ്ക്ക് വേണ്ടി കഥ എഴുതണമെന്നാണ് അനീഷിന്റെ അടുത്ത ആഗ്രഹം. ബിഗ് ബോസ് ഷോയിലാണ് തന്റെ അടുത്ത ലക്ഷ്യങ്ങളെക്കുറിച്ച് അനീഷ് തുറന്നു പറഞ്ഞിരിക്കുന്നത്. ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷം മടങ്ങിയെത്തിയ അനീഷിന് വിമാനത്താവളത്തിൽ വൻ വരവേൽപ്പാണ് ലഭിച്ചത്. തൃശൂർ കോടന്നൂർ സ്വദേശിയാണ് അനീഷ്.